മോഹങ്ങളിൽ നിന്നുള്ള ക്ഷയമാണ് മോക്ഷം നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ധാരാളം പദങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. എമാൻസിപ്പേഷൻ, ലിബറേഷൻ, നിർവാണ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും തന്നെ എവിടെയോ ഒരു സ്ഥലത്തുനിന്ന് വന്നു, നമ്മൾ അവിടേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആ പോകുന്ന വഴിയിൽ നമുക്ക് മറ്റു പലതരത്തിലുള്ള ഉപവഴികൾ കാണാൻ കഴിയും. ആ വഴികളിലൂടെയൊക്കെ നമ്മൾ പോയിട്ട് വീണ്ടും നമ്മൾ തിരിച്ച് ഈ വഴിയിലേക്ക് വരുന്നു. വന്നിട്ട് നമ്മൾ വീണ്ടും പ്രയാണം തുടരുന്നു. ഈ പ്രയാണ മാർഗങ്ങളിൽ പലപ്പോഴും നമ്മളിങ്ങനെ അന്താളിച്ച് നിൽക്കാറുണ്ട്. അപ്പൊ അവിടെ നമുക്കൊരു വഴികാട്ടി തീർച്ചയായിട്ടും ആവശ്യമാണ്. ഗൂഗിൾ മാപ്പിനെ മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇന്നലെയും നമ്മൾ കണ്ടതാണ് ഗൂഗിൾ മാപ്പ് തീർച്ചയായിട്ടും വലിയ വലിയ ഉപകാരങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ ഇടയ്ക്ക് ചില അബദ്ധങ്ങൾ കാണിക്കാറുണ്ട്. അപ്പൊ അതല്ലാതെ യഥാർത്ഥത്തിൽ നമുക്ക് വഴികാട്ടിയായിട്ട് വരേണ്ട ആൾക്കാർ ഉണ്ട് എന്നാണ്. അപ്പൊ എല്ലാവരുടെ ജീവിതത്തിലും ഒരു ഗുരു ഉണ്ട് എന്നുള്ളതാണ്. ഒന്നല്ലെങ്കിൽ അസംഖ്യം ഗുരു പരമ്പരകൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ നിമിഷങ്ങളിൽ അവ നമ്മ അവർ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്ര ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ നടക്കുന്ന ഒന്നും തന്നെ ആകസ്മികമായിട്ട് നടക്കുന്നതല്ല. എല്ലാം എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സംഭവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ചില കർമ്മങ്ങളാണ്. കർമ്മ പരമ്പരകളുടെ ഒടുങ്ങാത്ത എന്താ പറയുക ഒരു സപര്യയാണ് അല്ലെങ്കിൽ ഒരു തപസ്യയാണ്. എപ്രകാരത്തിലാണ് നിർവാണ എന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്? അങ്ങനെ ഒരു പരമമായ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനുള്ള മാർഗം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
അങ്ങേ നിർവാണ എന്ന് പറയുന്നതാണ് ആത്മാവിന്റെ ഗതി, അല്ല ആത്മാവിന്റെ സ്ഥിരപ്രാപ്തി.
ഉം. ഉം.
അല്ല, ബ്രഹ്മമാണ് സത്യം, മായയാണ് കള്ളം. അപ്പൊ ബ്രഹ്മം സത്യമാണെന്ന് അറിയണമെങ്കിൽ ഈ ശരീരവും മനസ്സും റിയലൈസേഷൻ ചെയ്യണം.
ഉം.
അങ്ങ് പറഞ്ഞ പോലെ ഗുരു എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഫിസിക്കൽ അല്ല.
ഉം.
മൈൻഡും ബോഡിയാണെങ്കിലും ആ മൈൻഡും ബോഡിയിലും പെരുമാറുന്നു സംസാരിക്കേണ്ട ഒരു ഫിസിക്കൽ ഡയമെൻഷൻ അല്ല ഒരിക്കലും.
ഉം.
അതൊരു പ്രകാശമല്ലേ. ഒരു വാതിലിൻ്റെ അടുത്ത് നിൽക്കുവാണ്, ആ വാതിൽ തുറന്ന് കുറച്ച് ആൾക്കാരെയും കൂടി അതിലേക്ക് എത്തിക്കാൻ.
തീർച്ചയായും. ഉം, ഉം.
ആ വാതിലിൽ കൂടെ നടക്കുന്ന എല്ലാം സ്പന്ദിക്കുന്നുണ്ട് ഇങ്ങോട്ടേക്ക്.
ഉം, ഉം.
ഒരു ഇരുട്ടിൽ നിറഞ്ഞിരിക്കുന്ന ആ വാതിൽ തുറക്കുമ്പോഴേക്കും പ്രകാശം വരുന്നത്. എന്നാൽ ആ വാതിലിനകത്തോട് ഈ പ്രകാശം ഇവിടെ നിന്നുകൊണ്ട് കാണുന്നുണ്ട് സർവ്വതിനെ.
അതെ.
ആ പ്രകാശം കണ്ടുകൊണ്ട് ആ വാതിൽ തുറന്ന് കയറാൻ നിൽക്കുന്ന വക്കിലാണ്. അപ്പൊ പ്രകാശത്തിൽ നടക്കുന്നത് എന്തൊക്കെയാന്നുള്ളത് കുറെ ഇവിടുള്ള ഇരുട്ടിൽ കിടക്കുന്ന കുറെ ആൾക്കാർ ഒരു വെട്ടം കിട്ടാൻ ഇവിടെ ഉണ്ട് മാർഗം മാർഗമെന്ന്.
ഉം, ഉം.
അതേപോലെ ഒരു പ്രകാശമായിക്കൊണ്ട് അതിനെ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നൊരു രീതിയാണ്. ഈ പറഞ്ഞ ഉദാഹരണം എന്തുമാത്രം മനസ്സിലായെന്നറിയില്ല, ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞതാണ് എന്താന്നുള്ളത്.
ഉം, ഉം. അതെ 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 അതെ.
അതേപോലെ തന്നെയാണ് എപ്പോഴും നിർവാണ ആയിരിക്കുന്ന ഒന്നിനെ നിർവാണയാക്കാൻ പറ്റുള്ളൂ.
ഉം.
ഉം.
നിർവാണമായി നിൽക്കുന്ന ഒന്നിനുള്ളൂ.
ഉം.
അപ്പൊ ഞങ്ങളുടെ ഈ പ്രസൻസ് ഞാൻ ഇങ്ങനെ ഇരിപ്പുണ്ട് ബോഡിയിലും മൈൻഡിലും.
ഉം.
ഞാൻ ബോഡി മൈൻഡും ആണോ?
ഉം. അല്ലല്ല.
എനിക്കിപ്പോ വേണമെങ്കിലും ഇവിടെ ഒരു ഊർജ്ജത്തെ സൃഷ്ടിക്കാം.
ഉം.
ഊർജ്ജത്തെ സൃഷ്ടിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഫിസിക്കൽ അല്ലാത്തത് കൊണ്ടാണ്.
ഉം. ഉം.
ഒരു നോൺ ഫിസിക്കലാണ്.
ഉം.
പക്ഷെ നോക്കുമ്പോൾ ശരീരം മാത്രമാണ്, എന്നാൽ ഡയമെൻഷൻ വേറെയാണ്.
അതെ. ഉം.
ഇതൊരു സ്വിച്ച് ഇടുന്ന പോലെയുള്ള പ്രക്രിയയാണ്.
ഉം.
അപ്പൊ നമ്മൾ നോൺ ഫിസിക്കൽ ആണെങ്കിൽ മാത്രമേ അതിൻ്റെ അപ്പുറത്തുള്ള തലങ്ങളെ മറ്റുള്ളവർക്ക് സ്പന്ദിപ്പിക്കാൻ പറ്റുള്ളൂ, അറിയിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അവനുണ്ടെങ്കിൽ മാത്രമേ അവർ ഉള്ളിലും ആത്മീയത ഒരു വിശ്വാസമല്ല, ആത്മീയത ഒരു എക്സ്പീരിയൻസ്ഡ് ആണെന്ന് തോന്നുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. അതെ.
അപ്പം ഒരു മന്ത്രം ഒരു മന്ത്രം ജപിക്കുന്നു.
ഉം.
ആ മന്ത്രത്തിന് പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു നമ്മൾ ഒത്തിരി ലൈഫ് ടൈം കേട്ടതായിരിക്കും, അല്ല ഒത്തിരി ഈ ജന്മത്തിൽ നമ്മൾ ഒത്തിരിയും ടൈം നമ്മൾ കേട്ടൊരു മന്ത്രമായിരിക്കും. പക്ഷെ അതിനൊരു ശക്തി നമുക്ക് തോന്നിയിട്ടില്ല. വെറുതെ ജപിക്കുന്നു, ശിവന്റെ അനുഗ്രഹം കിട്ടണം ഓം നമ ശിവായ ജപിക്കുന്നു, ദേവിയുടെ അനുഗ്രഹം കിട്ടണം ഓം ദുർഗായ നമ എന്ന് ജപിക്കുന്നു, ഗണപതിയുടെ അനുഗ്രഹം ഗണപതി എന്ന് ജപിക്കുന്നു.
ഉം.
പക്ഷെ ഒരു നോൺ ഫിസിക്കൽ ഡയമെൻഷനുള്ള ഒരാളൊരു മന്ത്രം ജപിച്ചാൽ എന്തായിരിക്കും?
ഉം.
അവർ താഴെ വീഴും,
ഉം.
അവർ അലറും കടന്ന് വിളിച്ചും ഓരോ ചക്രങ്ങളും പൊട്ടും.
ഉം.
എന്നുവെച്ചാൽ ഈ ഗണപതിയും കൃഷ്ണനും ശിവനും ഒക്കെ നോൺ ഫിസിക്കൽ ഡയമെൻഷനാ.
ഉം. ഉം.
അവർ എനർജി അറിഞ്ഞുകൊണ്ട് ഒരാളത് പ്രവർത്തിക്കുമ്പോൾ എനർജി ആയിരിക്കും അവിടെ റിസീവ് ആവുന്നത്.
ഉം.
അവർ നോൺ ഫിസിക്കൽ ആയിരിക്കണം.
ഉം.
ഗുരു ഒരിക്കലും ഫിസിക്കൽ അല്ല, നോൺ ഫിസിക്കലാണ്.
ഉം.
നമ്മുടെ ഉള്ളിലിരിക്കുന്ന എന്താണ്? ആ നോൺ ഫിസിക്കലാണ്.
ഉം.
നമ്മൾ ധ്യാനത്തിലൂടെ നമ്മൾ ഉണർത്തിയെടുക്കുന്ന നമ്മുടെ സൂക്ഷ്മത്തിനെയാണല്ലേ, സൂക്ഷ്മ ശരീരത്തിലേക്കുള്ള പ്രവേശനമാണ്.
അതെ അതെ. ഉം.
അപ്പൊ അതിൽ സ്പന്ദനം ഉണ്ടാണോ ആദ്യമേ?
ഉം.
അതല്ല അവയർനെസ്.
ഉം.
ബോഡി മൈൻഡും അല്ലേ നമ്മൾ ആരാ പിന്നെ?
അതെ.
ഒരു നിർവാണ അവസ്ഥ വന്നൊരു ഒരു സൂക്ഷ്മ ശരീരമുണ്ട് നമുക്ക്, ഒരു പ്രകാശ ശരീരമുണ്ട്, അതാണ്.
ഉം. ഉം.
അപ്പൊ ആ പ്രകാശിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ നമുക്കതിനെ കൊടുക്കാൻ സാധിക്കുള്ളൂ, അല്ല ആ അവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
ഉം. എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ. അപ്പോൾ ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു പുതിയ ആ, പദ്ധതി തയ്യാറാക്കുന്നുണ്ടോ ഈ ഒരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻഷ്യൽ ലെവലിലേക്ക് ആളുകളിലേക്ക് ഇത് എത്തിക്കുന്നതിന് വേണ്ടി?
തീർച്ചയായും എൻ്റെ കാഴ്ചപ്പാടിൽ ആർക്കും നിർവാണം എത്താൻ സാധിക്കും, ആർക്കും എത്താൻ പറ്റും.
ഉം.
അത് ഓരോരുത്തരുടെ ലൈഫ് എനർജി വെച്ചാണ്.
തീർച്ചയായിട്ടും എല്ലാവരുടെയും അവകാശമാണ് നിർവ്വാണത്തിലേക്ക് എത്തുക.
അവകാശമാണ്, അവകാശം.
കാരണം എല്ലാ ആത്മാക്കളും ഒരേ സോഴ്സിൽ നിന്ന് തന്നെ വന്നതാണ്.
അതെ, തീർച്ചയായും തീർച്ച തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പല തലങ്ങളിൽ പിരിഞ്ഞു പോയി എങ്കിലും യഥാർത്ഥത്തിൽ അവരുടെ എല്ലാം അവകാശവാദം ഒന്നിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. ഉം.
അപ്പൊ അത് കണ്ടെത്താൻ നമുക്കറിയാലോ, ഉള്ളിലൊരു ഇന്നർ ജേർണിയുടെ ആവശ്യം വളരെ വലുതാണ്.
ഉം.
ചിലർക്ക് വളരെ പെട്ടെന്നായിരിക്കും, ചിലർക്ക് വളരെ ഇതായിരിക്കും.
അതെ
പക്ഷെ ഒരു നോൺ ഫിസിക്കലായിട്ടുള്ള ഗുരുവിനെ അവരെ വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് അത് അനുഭവിപ്പിക്കാൻ പറ്റും.
അതെ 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 അതെ. ഉം.
വൺ ഡേ കൊണ്ട് ആ നിർവാണം എന്താണെന്ന് അനുഭവിപ്പിക്കാൻ പറ്റും.
ഉം.
അതാണ് നോൺ ഫിസിക്കൽ ബോഡിയുടെ പ്രസൻസ് എന്ന് പറയുന്നത്.
ഉം.
ആ നിർവാണ ശരീരത്തിന്റെ അത് മറ്റുള്ള അവരും അതായതുകൊണ്ട് അവർക്ക് കിട്ടും.
ഉം. അതെ
ഒരാത്മാവ് തന്നെ ആ ആത്മാവ് എല്ലാ ആത്മാവിലും കയറി പ്രവർത്തിക്കും എന്ന് പറയില്ലേ, അതേപോലെ ഊർജം കൊണ്ട് അവർക്കെല്ലാം സ്പന്ദിക്കാൻ പറ്റും.
അതെ അതെ അതെ. ഉം.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കുറച്ച് പരിശീലനം വേണം.
ഉം.
ക്രമീകരിച്ചുകൊണ്ടുള്ള രീതിയിൽ കുറച്ച് പരിശീലനം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പറ്റും.
ഉം.
അപ്പൊ ബ്രാഹ്മിയില് ബ്ലിസ് ഓഫ് കോൺഷ്യസ് എന്ന് പറഞ്ഞ് നമ്മളൊരു ഈവന്റ് വെച്ചിട്ടുണ്ട്.
ഉം.
അത് ഈവന്റ് വെക്കാൻ കാര്യം എന്താ? ആദ്യം അവയർനെസ് ഉണ്ടാ, അത് നിങ്ങൾ ആ ഒരു രുചി അറിയാം, എന്താ നിർവാണം എന്നുള്ള ഇത് വാക്ക് മാത്രമാണ്.
ഉം. ഉം. ഉം.
എനർജി എക്സ്പീരിയൻസ് ചെയ്യുക.
ഉം.
ഞാൻ പറഞ്ഞു, ഞാനിപ്പം ജീവനോടൊരു ഇരിപ്പുണ്ട്, ജീവനോട് ഇരിപ്പുണ്ട്.
ഉം.
ഈ ജീവൻ ഈ ശരീരത്തിൽ നിന്ന് വിടുന്നതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് അനുഭവിക്കും, എനിക്ക് അനുഭവിപ്പിക്കാൻ പറ്റും.
ഉം.
നിങ്ങൾ ശരീരവുമല്ല മനസ്സുമല്ല എന്നുള്ള ബോധത്തെ നിങ്ങളുടെ ഊർജ്ജ ശരീരത്തിൽ സ്പന്ദിപ്പിക്കാൻ പറ്റും.
ഉം.
നിങ്ങൾ ശരീരവുമല്ല നിങ്ങൾ മനസ്സുമല്ല എന്നുള്ള പൂർണ്ണ ബോധത്തെ നിങ്ങൾ അറിയിക്കാൻ പറ്റും.
ഉം.
ആ പൂർണ്ണ ബോധം ഒരു മനസ്സുകൊണ്ട് പറഞ്ഞ് പഠിപ്പിക്കുകയല്ല. You not a body, you not a mind എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയല്ല.
അതെ.
നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാത്ത വേറെ ഒന്നിനെ നിങ്ങൾ അറിയുകയാണ്, സ്പന്ദിക്കുകയാണ്.
ഉം.
ആ സ്പന്ദനം നിങ്ങളുടെ പൂർണ്ണ ബോധം, ആത്മനിർവൃതി നിങ്ങളോട് പറയും ഇതാ നിങ്ങളെന്നുള്ളത്.
ഉം. ഉം.
ആ അവയർനെസ് സ്റ്റേറ്റിലേക്ക് എത്തിക്കാനാണ് ബ്ലിസ് ഓഫ് കോൺഷ്യസ് എന്ന് പറഞ്ഞ് നമ്മളൊരു ഈവന്റ് നടത്തുന്നത്.
ഉം. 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 ഉം.
ഇതിന്റെ ഭാഗവത്തായിട്ട് തന്നെ നമ്മൾ പിന്നെയും വീണ്ടും വീണ്ടും ഓരോരോ കാര്യങ്ങൾ ചെയ്തു പോകും.
ഉം.
ഇപ്പൊ നമ്മുടെ ഇതിൽ തന്നെ വന്നവർക്കൊക്കെ തന്നെ അവരറിയുന്ന ഒരു ആത്മനിർവൃതിയിലേക്ക് പോകാനായിട്ട് അവർ കുറെ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്.
ഉം.
ഇതെല്ലാം പറയുന്ന ഓരോരുത്തരുടെ ജേണി നമ്മൾ അനുസരിച്ച് പഠിക്കുന്നതുകൊണ്ടാണ്. സാധാ മനുഷ്യനൊരു മൂലാധാര ചക്രം പോലും പൂർണ്ണ പ്രാപ്തി വരാത്ത ഒരാൾക്ക് ശക്തിയിൽ നിന്നേ ശിവനെ അറിയാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ ശക്തി സാധനം, ശക്തിയാണ് ശിവനെ കാണിച്ചു കൊടുക്കുന്നത്.
ഉം. ഉം.
തന്ത്രം എല്ലാം അടിസ്ഥാനപ്പെടുത്തുന്നത് എന്തിനാണ്? ശക്തിയാണ്. അപ്പം ശക്തിയിലൂടെ ശിവനെ അറിയാൻ സാധിക്കും. നമ്മളെല്ലാ രീതിയിലും നമ്മൾ ശക്തി സാധനകളാണ് ബ്രാഹ്മി കൊടുക്കുന്നത്.
ഉം.
അപ്പൊ Brahmi twenty one days meditation, ഇത് ആദ്യ ബ്രാഹ്മിയും രണ്ടാം ബ്രാഹ്മിയും കഴിയുന്നവർക്ക് ഒരു നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായിട്ട് എൻ്റെ ഒപ്പം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നാല് മണി തൊട്ട് ആറ് മണി വരെ ഊർജം അനുഭവിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലും ബ്രാഹ്മി സാധന എന്ന് പറഞ്ഞാൽ ഞാൻ പർട്ടിക്കുലർ ഒരു ഡേറ്റ് ഇട്ട് കണ്ടക്ട് ചെയ്ത് വെച്ചേക്കുന്നതല്ല.
ഉം. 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 ഉം.
എൻ്റെ ഇന്റൻഷൻ ഇല്ല നടക്കുന്നത് വെച്ചാൽ, ഇപ്പൊ ഞാൻ ചിലപ്പോൾ ഇന്ന് ട്രിവാൻഡ്രത്താവും.
ഉം.
അപ്പൊ ഞാനറിയാതെ ഞാൻ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയാൽ എൻ്റെ ആധാര ചക്രങ്ങൾ പലതും അവിടുത്തെ ഒരു ഊർജ്ജസ്വലമാവാറുണ്ട്.
ഉം.
അപ്പോൾ അതിനനുസരിച്ചുള്ള ഊർജ്ജത്തെ ആയിരിക്കും അവർക്ക് കൊടുക്കുന്നത്.
ഉം. ഉം.
ഞാൻ അങ്ങനെ ഇന്ന് വന്നപ്പോൾ രാവിലെ ഒരു വോയിസ് കേൾപ്പിച്ചു, ഒരാൾ പൊട്ടിക്കരയുന്നത്.
അതെ അതെ.
എനിക്ക് അങ്ങയുടെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്തുകൊണ്ടാണ്?
ഉം.
സം അവിടുത്തെ ഗ്രേസ്, ഞാൻ അറിയുന്ന ഗ്രേസ് അവർ പറയും, ആത്മനിർവൃതിയാണ് അവർക്ക് കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരിക്കലും ഒരു പ്ലാൻഡ് അല്ല, സംഭവിക്കുന്നതാണ്,
ഒരു ഒരു സാറ്റലൈറ്റ് പോലെ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് ആ മണ്ഡലത്തിന് നമുക്ക് അതേപോലെ കൊടുക്കാൻ സാധിക്കും.
അതേപോലെ കൊടുക്കുന്ന ഒരു അപ്പൊ എൻ്റെ ഇന്റൻഷൻ അല്ല. അപ്പൊ ഇങ്ങനെ ഒരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ എൻ്റെ ഒപ്പം ഉയർന്ന ഊർജ്ജ പ്രക്രിയ പോകുമ്പം അതിനുശേഷം ഒരു ലൈവ് ഈവന്റ് അറ്റൻഡ് ചെയ്ത് ബ്ലിസ് ഓഫ് കോൺഷ്യസ് എന്ന് പറയുന്നതിലൊക്കെ പോയി, അതിനുശേഷം ഒരു ഉയർന്ന തലത്തിൽ രാജയോഗയുടെ ദീക്ഷ എടുക്കണം.
ഉം. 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 ഉം.
പിന്നെ എന്തായാലും ഈ ഗുരു, ഞാൻ പറഞ്ഞില്ല, ഇതൊരു ശരീരത്തിരിക്കുന്നു, ഇതിനെക്കാട്ടിലും ഉപരി വേറെ വലിയൊരു ശക്തിയുണ്ട്, ഇതിനെക്കാട്ടി വലിയൊരു ശക്തിയുണ്ട്.
അതെ.
നോൺ ഫിസിക്കലില് പൂർണ്ണത്വം നിൽക്കുന്ന ഒരാളുണ്ട്.
ഉം.
ഞാനൊക്കെ ബി പി മിഷൻ പോലെ,
ഉം. ഉം.
ഇതിന് ഈ ശരീരം നിലനിൽക്കണതിന് കുറച്ചേറെ കർമ്മങ്ങളുണ്ട്.
അതെ അതെ.
അപ്പൊ അതൊക്കെ ചെയ്യുന്നതുകൊണ്ട് പൂർണ്ണത്വത്തിലേക്ക് എപ്പോഴും നയിക്കാൻ പറ്റില്ല.
ഉം.
ഒരു ഈവന്റ് വരുമ്പോൾ അതിനൊരു ഇന്റൻസീവായിട്ടുള്ള തയ്യാറെടുപ്പുണ്ട്. പ്രാണൻ ഈ ഗതിയിൽ നിന്ന് മാറ്റും, അതുകൊണ്ടാണ് അത് അനുഭവിപ്പിക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
എന്നാൽ എനിക്ക് എന്തെങ്കിലും ദൗത്യം ഇവിടെ ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ശരീരം വേണം.
ഉം.
അല്ല ഒരു ശിഷ്യ പരമ്പര സൃഷ്ടിച്ച് എനിക്ക് പോവാം, സൂക്ഷ്മത്തിൽ ഒരു പ്രശ്നമില്ല.
ഉം.
അപ്പൊ നമ്മളെക്കാട്ടിൽ ഉയർന്നൊരു ഗുരു ഉണ്ടല്ലേ.
ഉം.
എനിക്കൊരു ഗുരു പരമ്പര ഇല്ലാതെ എനിക്കിതൊന്നും അറിയാൻ പറ്റില്ല.
ഉം.
എന്നിലൂടെ ഏതോ ഒരു ഗുരുവിന്റെ സ്പന്ദനം ഒഴുകുന്നുണ്ട്. ആ ഗുരുവിന്റെ ഒരു സ്പർശനത്തെ മാത്രമാണ് ഞാൻ അറിയിക്കുന്നത്.
അതെ.
അത് തയ്യാറെടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഉം.
എൻ്റെ ബോധപൂർവമായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഈവന്റും കാര്യങ്ങളൊക്കെ തന്നെ.
ഉം.
എന്തിനിതിനെ സ്പന്ദിപ്പിക്കാനായിട്ട്.
ഉം.
ഇങ്ങനെ അറിഞ്ഞാൽ മാത്രമേ എൻ്റെ അല്ല, നമുക്കൊരു പരമ്പരയുണ്ടല്ലോ, എല്ലാ ഒരു ഗുരുകുലത്തിനും ഒരു പരമ്പരയുണ്ട്, അതിലുള്ളവരും എത്തിച്ചേരുന്നത്.
ഉം.
ഇതൊന്നും ആരെയും സന്യാസിമാരാക്കാനോ ആരെയും മുത്തിന്നോ, ഇവിടെ മോശപ്പെട്ട ഒരവസ്ഥ. സൃഷ്ടാവിന്റെ സൃഷ്ടിയാണ് ഏറ്റവും മനോഹരം.
ഉം.
പക്ഷെ സൃഷ്ടാവിന്റെ പക്കലൊരു പദ്ധതിയുണ്ട്.
ഉം. Always God has a master plan എന്ന് പറയുന്നത്.
നിങ്ങൾ അതെ അതെ നിങ്ങളുടെ പക്കൽ ഒരു പദ്ധതിയുണ്ട്.
ഉം.
നിങ്ങൾക്ക് വീട് വേണം, കാറ് വേണം, കുട്ടികൾ എല്ലാം വേണം. നിങ്ങളുടെ പക്കൽ ഒരു പദ്ധതിയുണ്ട്.
ഉം.
അപ്പൊ സൃഷ്ടാവിന്റെ പദ്ധതിയോടൊപ്പം കൂടുന്നവർക്ക് പെട്ടെന്ന് ആ നിർവാണം അറിയാൻ പറ്റും.
ഉം. അതെ.
അതിന് കാലചക്രം എടുത്തെടുത്ത് പോകണമെന്നില്ല, കാലചക്രത്തിന്റെ ഭാഗമായിക്കൊണ്ട് പോകണമെന്ന് ഒരിക്കലുമില്ല.
ഉം. ഉം.
നിങ്ങൾക്ക് ആ അവസ്ഥ എത്തിച്ചേരാം. ഇതിന്റെ ഗതി അതാണ്. നിങ്ങൾ ഇനി എത്ര ലൈഫ് ടൈം എടുത്താലും നിങ്ങൾ അറിയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇതെല്ലാം മായയായിരുന്നെന്ന്.
അതെ.
കസ്തൂരിമാൻ ഇങ്ങനെ തേടുമല്ലോ കാട് മുഴുവനും സുഗന്ധം അന്വേഷിച്ച്, എന്നിട്ട് അവസാനം അത് മനസ്സിലാക്കുള്ളൂ എവിടെ നിന്നാ മണം വരുന്നതെന്ന്.
അതെ അതെ. ഉം. അതെ അതെ അതെ.
അതേപോലെ തന്നെ മനുഷ്യനും. അപ്പൊ പഞ്ചഭൂതങ്ങളെല്ലാം പഞ്ചേന്ദ്രിയങ്ങളുകൊണ്ട് നമ്മളെ കബളിപ്പിക്കും. നമ്മളെ റിയാലിറ്റി അല്ല, അതെല്ലാം ശരിയാ ശരിയാന്ന് പറഞ്ഞു അല്ലെ.
ഉം.
ചിന്ത എന്നാ അവസാനിക്കുന്നത്?
ഉം.
വീടെടുത്താ ചിന്ത അവസാനിച്ചോ?
ഉം.
കുട്ടികൾക്ക് ജോലി കിട്ടിയാൽ അവസാനിച്ചോ? കല്യാണം കഴിച്ചാൽ അവസാനിച്ചോ? ഇതെല്ലാം തുടർച്ചയായ ചിന്തയാണ് നമ്മുടെ.
ഉം.
ഇതാണ് മരണസമയത്തും സംഭവിക്കുന്നത്.
അതെ.
എവിടാണോ അവസാനിച്ച ചിന്ത അവിടം കൊണ്ട് തന്നെ തുടരും.
വീണ്ടും തുടരും.
കർമ്മശരീരം, ശരീരം ഉണ്ടാവുന്ന ചിന്തയുടെ പുറത്താ.
അതെ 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 അതെ.
അപ്പൊ വീണ്ടും റിപ്പീറ്റേഷൻ അല്ലേ നടക്കുന്നത്, ആവർത്തനമാണ്.
ഉം. ഉം.
അപ്പൊ അവിടെ എന്ത് ചെയ്യണം? ഇത് റിയാലിറ്റി ഒന്നെങ്കിൽ കൊണ്ടറിയണം, അല്ലെ ഗ്രഹിക്കണം. ജീവൻ ജീവിതം കൊണ്ടറിയിക്കും. അത് അസുഖമായും പണപ്രശ്നമായും എന്തെങ്കിലുമൊക്കെ കൊണ്ടും സംതൃപ്തി ഇല്ലായ്മ ജീവിതത്തിൽ അലട്ടുമ്പം തേടാനിറങ്ങും.
ഉം. ഉം.
ബുദ്ധിയുള്ളവൻ ആദ്യം തന്നെ വിവേകത്തോടെ അതിനെ മനസ്സിലാക്കാൻ നോക്കും.
ഉം. ഉം.
അല്ലാത്തവൻ കൊണ്ടറിയും, ജീവിതം കൊണ്ടറിയിക്കും.
ഉം. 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 അതെ അതെ അതെ.
കൊണ്ടറിയുമ്പം തേടാൻ തുടങ്ങി, എവിടാണ് എൻ്റെ നിർവൃതി എന്നുള്ളത്.
ഉം.
അപ്പൊ ആത്മീയത എന്നുള്ള പേര് കിട്ടും. അപ്പൊ മോക്ഷം എന്ന് കേൾക്കും.
ഉം.
അങ്ങനെ അനുഭവം ഇല്ലാതെ എന്തെങ്കിലും കഥയുണ്ടോ?
ഉം. ഉം.
ആത്മീയത ഒരു വിശ്വാസമല്ല, യാഥാർത്ഥ്യവശം.
ഉം.
അതൊരു സ്വർഗമുണ്ടായിട്ടല്ല, നിങ്ങളൊരു ബോധമാണ്. ഈശ്വരൻ എന്ന് വെച്ചാൽ ബോധം എന്നല്ലേ?
അതെ.
ഈശ്വരൻ ബോധമാണ്. എൻ്റെയിലും നിന്നിലും ഈശ്വരനാന്ന് പറയുന്നു. അപ്പൊ നീ ഞാനും എല്ലാം ബോധമല്ലേ? അങ്ങ് ചിന്തിച്ചാൽ മതി.
അതെ അതെ.
ചുറ്റിനും ഈ സൃഷ്ടിയെ നിർമ്മിച്ചിരിക്കുന്ന എത്ര വിവേകത്തോടു കൂടിയാണ്.
ഉം.
അദ്ദേഹത്തിന്റെ പക്കലെ വിവേകത്തെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ.
അപ്പൊ നമ്മളിൽ എന്തുമാത്രം വിവേകമുണ്ട്?
ഉം.
അത്രയും ശ്രദ്ധാപൂർവമാണ് ഈ സൃഷ്ടി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളോ വിവേകമാവാണ്. പ്രാണനെ ഉയർത്തൽ ഒന്ന് മാത്രമേ സംഭവിക്കുന്നുള്ളൂ, വിവേകം.
ഉം.
എന്നാലും വിവേകത്തിലൊരു പരമാനന്ദവുമുണ്ട്.
ഉം.
അതിൽ രണ്ടിലും ഈ ശരീരം, ഈ ആത്മാവ് ഈ ശരീരത്തിൽ തുടരുമ്പോൾ ഇതൊരു ക്ഷേത്രം പോലെ ഇതിനകത്തിരിക്കുന്ന ശിവനുമായി മാറും.
ഉം. ഉം.
ആ ഒരു പ്രക്രിയയായി മാറും നമ്മുടെ ജീവന്റെ അടിസ്ഥാനം.
ഉം.
ഇവിടെ ഇരുന്നുകൊണ്ട് ആ ദൈവിക ചൈതന്യത്തെ നമുക്ക് വേറൊന്നിലേക്കുമായി ലയിപ്പിക്കാൻ പറ്റും.
ഉം.
അപ്പൊ പ്രാണന്റെ എല്ലാ ഗതിയും മനസ്സിലാക്കും. ഇതൊരു ഡ്രാമയാണ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കും.
ഉം. ഉം. ഉം.
വളരെ പാടാണ് അല്ലെ?
അതെ.
മെറ്റീരിയൽ ആയിട്ടുള്ള വസ്തുവിനെല്ലാം നിങ്ങൾ ഉപേക്ഷിച്ച് മോചനത്തിലേക്ക് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആർക്കും യോജിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ എല്ലാവരും ആഗ്രഹം അതിലാണ് കിടക്കുന്നത്.
അതെ അതെ.
നമ്മുടെ ഉള്ളിലേക്കൊന്നും തീവ്രമായി വരാതെ നമുക്കൊന്നിനെയും പറയാൻ പറ്റില്ല. പക്ഷെ ഞാനൊരു മനുഷ്യനാണ്, അങ്ങൊരു മനുഷ്യനാണ്. പക്ഷെ അങ്ങേക്ക് ഗുരുക്കന്മാരിൽ നിന്ന് കൃപ കിട്ടി അങ്ങ് അതിനെ ഗ്രഹിച്ചു എന്താണ് ജീവന്റെ അടിസ്ഥാനത്തെ എന്ന്. ഞാൻ എന്നെ അങ്ങേക്കാട്ടിൽ എത്രയോ മോശപ്പെട്ട ആളാണെന്നറിയാം. ഞാൻ ഞാനൊന്നും അങ്ങനെ ഗുരുക്കന്മാരിൽ നിന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ആളാ. പക്ഷെ എനിക്ക് പറഞ്ഞാലും എനിക്ക്, പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ അനുഭവത്തിന് വേണ്ടി ഞാൻ തേടി.
ഉം.
ഓരോ സ്പർശനം തൊട്ട് അതിന്റെ റിയാലിറ്റി അറിയാൻ ശ്രമിച്ചു. ആരും പറഞ്ഞാൽ എനിക്കും വിശ്വസിക്കാൻ പറ്റാത്ത ദൂരത്തില്ല, ഇവരെ പോലെ തന്നെയാണ്.
അതെ അതെ.
അത് അനുഭവിച്ച് തന്നെ അറിഞ്ഞാലേ എനിക്ക് അതിനുള്ള പൂർണ്ണത്വം വരുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അനുഭവ സമ്പത്താണ് നയിപ്പിച്ചത്.
ഉം.
അനുഭവത്തിൽ അറിയാൻ പറ്റുമല്ലോ. ഇപ്പം ഒരു വട്ടം നിർവാണം അറിഞ്ഞ ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും നാളെ തന്നെ സമാധി പോകാനായിരിക്കും പദ്ധതി എന്ന്, അല്ലേ?
അതെ അതെ.
അത് ഏത് അവസ്ഥയിലാണല്ലോ. ഇപ്പൊ ബുദ്ധൻ പോലും.
കാരണം ഏതൊരു ഹാർഡ് വർക്ക് കഴിഞ്ഞാലും നമ്മൾ ഒരു ഡീപ്പ് സ്ലീപ്പ് ആഗ്രഹിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും അതെ,
സ്വാഭാവികമായിട്ട് എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഭാരതീയ ദർശനങ്ങളിൽ എപ്പോഴും പറയുന്നത് അവനവനെ കുറിച്ചുള്ള അറിവാണ് അറിവിന്റെ ആരംഭം. അത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും
നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ട, ഞാൻ ആരാണ് ഞാൻ ആരാണ്. എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് നമ്മൾ നമ്മളെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കും.
തീർച്ചയായും
ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ശാന്തമായി ഇരുന്നിട്ട് ഞാൻ ആരാണ് ഞാൻ ആരാണ് അത് മാത്രം ചിന്തിച്ചാൽ മതി.
അതെ. അതെന്താ അതിന്റെ ഉത്തരം എപ്പോഴാ കിട്ടുന്നതെന്നറിയാം? അങ്ങേ അതിന്റെ ഉത്തരം എപ്പോഴാ കിട്ടുന്നറിയാം? ഞാൻ ആരാണ്? ഞാൻ ഇപ്പൊ രാവിലെ ചായ കുടിച്ചു, ചായ കുടിച്ചിട്ട് ഉടനെ തോന്നുവാണ് വേറെ എന്തെങ്കിലും കൂടി രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കണം, അതിനുശേഷം കുളിക്കണം, തുണിയിടണം. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം ഇതെങ്ങനെ പ്രക്രിയ നടക്കുന്നതെന്ന്.
ഉം.
ചിന്തകൾ അടങ്ങുന്നില്ല.
അതെ.
ഓരോ നിമിഷം കഴിയുമ്പോഴും എനിക്ക് തേടലാണ്.
ഉം.
പക്ഷെ ആത്മാവിനെ നിങ്ങൾ അറിഞ്ഞത് തേടൽ നിൽക്കും, ശൂന്യതയാവും.
നിൽക്കാം. അതെ അതെ അതെ. ഈ നിമിഷം
അപ്പൊ നിങ്ങൾ ഇതല്ലെന്നും നിങ്ങളെ എന്തൊക്കെയോ തേടിപ്പിക്കുന്നതാണ് ജീവനെ നിങ്ങളെ തെറ്റായ ഡയറക്ഷനിലേക്ക് പോകുന്നതെന്ന്.
പോകുന്ന. അതെ അതെ.
ജീവൻ ഇതല്ല, ജീവൻ ശൂന്യമാണ്.
ഉം.
ശിവനെ അതുകൊണ്ടാണ് ശൂന്യതമായ ഒന്നിനെയാണ് ഋഷിമാര് ശിവോ എന്ന് വിളിച്ചത്.
അതെ അതെ അതെ.
അപ്പം ഈ ശൂന്യതയെ നമ്മൾ അറിയാത്ത നമ്മൾ തേടും, ചിന്തകൾ നിൽക്കുന്നത്.
അതെ.
അപ്പം ഞാൻ ചോദിക്കണം, ആരാണ് ഞാൻ? എന്നാ ഞാൻ ശൂന്യമാണ്, പിന്നെ ഞാൻ എന്തിനിതിനെ ആവശ്യപ്പെടുന്നു?
ഉം. ഉം.
അപ്പോഴാണ് ഈ മനസ്സും ശരീരവും ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നാന്നും ഞാൻ വേറൊന്നാന്നുള്ള ബോധം ഉദിച്ചു തുടങ്ങും.
അതെ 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 അതെ.
അതല്ലേ രമണ ഭഗവാനെ തന്നെ അതല്ലേ നമ്മൾ ഇതാക്കുന്നേ?
ഇപ്പൊ ഗീത ഗീതയിൽ അതെ ഗീതയിൽ തന്നെ പറയുന്നത് അങ്ങനെയല്ലേ? അതായത് വ- ശസ്ത്രങ്ങൾ കൊണ്ട് നശിപ്പിക്കാൻ കഴിയാത്തത്, അഗ്നി കൊണ്ട് നശിപ്പിക്കാൻ കഴിയാത്തത്, വേറെ ഒന്നുകൊണ്ട് നശിപ്പിക്കപ്പെടാൻ കഴിയാത്ത ഒന്ന് മാത്രമാണ് ആത്മാവ്.
അതെ
അപ്പൊ ആ ആത്മാവ് ഒന്നിനാലും ബാധിക്കപ്പെടാത്ത ഒന്നാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തിനാണ് അതിനോട് കൂടുതൽ കൂടുതൽ അറ്റാച്ച്മെന്റിന് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ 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 അതിലേക്കുള്ള മാർഗം അതാണ്.
ഇത് തന്നെയാണ് അതിലേക്കുള്ള മാർഗം.
നമ്മൾ തന്നെ ചിന്തിക്കണം, എന്താണ് എൻ്റെ, അല്ല നിങ്ങൾക്ക് വിഷമമില്ല.
അതെ അതെ അതെ. മറ്റൊരാൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ ചിന്തിക്കണം, നമ്മൾ തന്നെ ഓരോന്നായിട്ട് ആലോചിച്ചു.
അതെ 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 അല്ല നമ്മൾ തന്നെ ചിന്തിക്കണം, നമുക്ക് എവിടെ ദുഃഖമിരിക്കുന്നത്, ആരുടെ ദുഃഖത്തെ അപ്പൊ നമ്മൾ അനുഭവിക്കുന്നത്?
അതെ അതെ അതെ. ഉം. നമ്മുടെ ആനന്ദമാണ് എപ്പോഴും ആനന്ദമാണ് നമ്മൾ.
അല്ല, ആരുടെ ദുഃഖത്തെ?
അതെ അതെ
അതെ അതെ ഈ ആനന്ദത്തെ കണ്ടെത്താത്തപ്പോഴല്ല വികാരത്തെ നമ്മൾ ഉണ്ടാക്കുന്നത്, നമ്മുടെ അല്ലത്.
അതെ അതെ. ഉം ഉം.
നമ്മൾ ചിന്തിക്കുന്ന ശാന്തി അല്ല ആത്മാവിന്റെ ശാന്തി.
അതെ അതെ
ആ ശാ അല്ലെ ശാന്തി കിട്ടിയാൽ എന്തിനാ വീണ്ടും ശാന്തിയുടെ പിന്നാലെ ഓടുന്നത്?
അതെ.
ആനന്ദം, റിയൽ ആനന്ദം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ റിയൽ ആനന്ദത്തിന്റെ പിന്നാലെ, അല്ലെ തെറ്റായുള്ള ആനന്ദത്തിന്റെ പിന്നാലെ പോകുന്നത്?
കാര്യമുണ്ട്.
അപ്പം ഉള്ളിലൊന്ന് പൊട്ടിത്തെറി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒന്നിനെ സ്പർശിക്കില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ അടങ്ങാത്ത ചിന്തകൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചിന്തിക്കണം.
ഉം
ഞാനല്ല ഇതൊന്നും, ഞാൻ ഈ ശരീരവും മനസ്സും അല്ല.
ഉം
എന്നാൽ അതിൽ നിന്നൊരു മോചനം സംഭവിക്കണം.
ഉം.
അതിന് പ്രക്രിയ വേണ്ടേ, അതിന് ക്രിയകൾ വേണ്ടേ, ഇതിനെ ആ തലത്തിലേക്ക് ഉയർത്തണ്ടേ?
അതെ അതെ. തീർച്ചയായും തീർച്ചയായും.
ദൈവത്തെ എന്തായാലും നമുക്ക് പിടിച്ചുകൊണ്ടൊന്നും വെക്കാൻ പറ്റത്തില്ല താഴോട്ട്.
ഉം
നമ്മൾ ദൈവത്തിന്റെ അടുക്കോട്ട് പോകാനേ പറ്റത്തുള്ളൂ. ആ ദൈവമാരാ?
ഉം.
നമ്മുടെ ആത്മയിലിരിക്കുന്ന സ്വയം ഇരിക്കുന്ന ബ്രഹ്മമാണ്.
അതെ അതെ.
ഇതൊരു തിയറി അല്ലല്ലോ, അങ്ങനെ യാഥാർത്ഥ്യം നമ്മുടെ ശരീരത്തെ തന്നെ അനുഭവിക്കുന്നതല്ലേ.
ഉം ഉം.
ശരീരം മനസ്സ് റിയലൈസേഷൻ ചെയ്യുന്നതിനാണ് നമ്മൾ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത്. ആത്മാവ് ഓൾറെഡി എൻലൈറ്റഡ് ആണ്, എല്ലാവരുടെ ആത്മാവും എൻലൈറ്റഡ് ആണ്, ജ്ഞാനം അതിന്റെ ഉള്ളിലേ ഉള്ളത്, സഹജമാണ്.
ആ. അതെ അതെ. ഉം ഉം.
പക്ഷെ ഈ മനസ്സും ശരീരം റിയലൈസേഷൻ ചെയ്യുന്നിടം വരെ ഉള്ളൂ.
അതെ.
അപ്പോഴാണ് നമ്മൾ പൂർണ്ണത, അല്ലെ എൻലൈറ്റഡ് ആയെന്ന് പറയുന്നത്.
ഉം
ജ്ഞാനം വന്നാൽ മതി, അവബോധമാണ്.
ഉം.
അവബോധത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ജ്ഞാനമുണ്ടായാൽ പോലും പിന്നെ നിങ്ങൾക്കൊന്നും അടുക്കില്ല.
ഉം ഉം.
എന്നാൽ എന്നാൽ അനുഭവിക്കേണ്ടത് വളരെ പ്രാധാന്യമാണ്.
ഉം.
ലഹരി വേണ്ടേ? ശിവനെ ശിവാനന്ദ ലഹരി എന്ന് പറയുന്നത് ഒരു ലഹരി വേണ്ടേ?
ഉം.
നമ്മൾ കണ്ണടച്ചാൽ നമുക്കൊരു ലഹരിയിലേക്ക് നമ്മൾ പോകണം.
പോണം. അതെ.
അപ്പോഴാണ് അങ്ങ് പറയുന്നത്, നമ്മുടെ ആനന്ദമയമായൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, സദാസമയം ഒരു അങ്ങനെ വല്ലാത്തൊരു ആനന്ദ ലഹരിയിലാണ്.
ഉം.
എന്താ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അത് അനുഭവിക്കുന്ന ഒരു പ്രത്യേക സുഖമില്ലേ അങ്ങ്?
അതെ. ഉം ഉം ഉം.
ഇത് എന്നിലും അങ്ങിലും എല്ലാം ഉള്ളതല്ലേ?
ഉണ്ട്.
അവരെല്ലാം യോഗികളൊരു അമൃതം നിങ്ങൾ ഒരു വട്ടം അറിഞ്ഞാൽ നിങ്ങൾ പിന്നെ അമൃതമല്ലേ, നമ്മുടെ ഉള്ളിൽ അമൃതമുണ്ട്, എല്ലാവർക്കും ഉള്ളതാണ് ഒരു പൈനൽ ഗ്രന്ഥി.
അതെ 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 അതെ.
ഈ അമൃത് വീഴുമ്പോഴാണ് പരമാനന്ദം ഒഴുകുന്നത്.
ഉം.
അറിയാതെ ആത്മനിർവൃതിയിൽ നിന്ന് അതിന്റെ തുള്ളി വരുമ്പോഴാണ് കണ്ണീന്ന് ഒഴുകുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതിന്റെ ആഴമേറിയ അവസ്ഥ എന്തായിരിക്കും?
അതെ.
അത്രയേറെ മനോഹരമാണ് മനുഷ്യ ജീവിതം.
ഉം.
സൃഷ്ടാവ് അത്രയും മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
അതെ
സ്വർഗം അവിടല്ല, സ്വർഗം ഇവിടെയാണ്.
അതെ അതെ.
ഈ ശരീരവും മനസ്സും അനുഭവിച്ച് തീർത്ത്, ശരീരം മനസ്സും അനുഭവിച്ച് തീർക്കുക എന്ന് പറയുന്നത് ഈ ആത്മാവിന്റെ സുഖത്തെ അറിഞ്ഞുകൊണ്ട് ശരീരം മനസ്സും ആവശ്യപ്പെടണം.
ഉം. അതെ.
നിങ്ങൾ ബ്രഹ്മത്തിലാണ് അടിസ്ഥാനപ്പെടേണ്ടതെന്ന്.
ഉം. ഉം ഉം ഉം.
മനസ്സിന് ചിന്തിക്കാൻ, മനസ്സ് അലയുമ്പോഴല്ലേ മനസ്സ് ചിന്തകളെ കൊണ്ടുവന്നിടുന്നത്.
ഉം.
മനസ്സ് നേരായ വഴിക്ക് നേരായ വഴിയിൽ ഒന്നിൽ സഞ്ചരിക്കുവാണെങ്കിൽ, ആത്മാവിന്റെ സർവ്വസുഖത്തിലും അതിരിക്കുവാണെങ്കിൽ ഈ മനസ്സ് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കൂ, അത് ശൂന്യമാവാൻ ശ്രമിക്കും, തന്നെ അത് ശൂന്യമാവാൻ ശ്രമിക്കും.
ഉം. ഉം ഉം ഉം.
എന്തുകൊണ്ടാ? ഇതിന്റെ സ്പന്ദനത്തെ ഇതറിയുന്നുണ്ട്.
ഉം
മറ്റുള്ള ഒരാളറിഞ്ഞില്ല, നിങ്ങൾ അറിയുന്നുണ്ട് ഈ സ്പന്ദനത്തെ.
അതെ അതെ അതെ.
അത് നിങ്ങളെ നേർവഴിക്കിലേക്ക് നയിക്കും, നിങ്ങളെ യാഥാർത്ഥ്യ പാതയിലേക്ക് കൊണ്ടുവന്നിടും.
ഉം. ഇപ്പം ബ്ലിസ് ഓഫ് കോൺഷ്യസ് എന്നാണ് ഇത് ചെയ്യുന്നത്, ലോഞ്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നാണ് അതിന്റെ തുടക്കം?
അതെ അതെ. എൻ്റെ ഒരു വിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും അവെയർ ആക്കുക എന്നുള്ളതാണ്.
ഉം.
എല്ലാവരെയും പൂർണ്ണമായിട്ടും അവര് ഈ അവസ്ഥയാണ് അവരെ സ്പന്ദിപ്പിക്കണം.
ഉം, ഉം.
എത്രയോ വർഷം തപസ്സുകൾ ചെയ്ത് എത്രയോ നാൾക്ക് ശേഷമാണ് ആത്മനിർവൃതി ഉണ്ടാകുന്നത്.
ഉം.
എന്നാലൊരു യോഗി ആ നിർവാണ അവസ്ഥയിൽ നിൽക്കുമ്പം അവരെ സ്പന്ദിപ്പിക്കാൻ വളരെ എളുപ്പമാണ്.
ഉം.
അതുകൊണ്ട് എൻ്റെ ഈ ഒരു ആദ്യ ഘട്ടം അല്ലെ ആദ്യ പദ്ധതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂലൈ ഏഴാം തീയതി നടത്താനാണ്, ഞായറാഴ്ച ദിവസം തൃശ്ശൂരിൽ വെച്ചാണ്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അവിടെ അത്രയും മഹാനിർവാണയായ കുറെ മുൻപേ തന്നെ ഒരാളുടെ പ്രസൻസ് അവിടെ ഉണ്ട്, ആരുടെ? ആദി ശങ്കരാചാര്യരുടെ.
അതെ അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ കൃപയോടുകൂടി നടക്കുന്ന ക്ഷേത്രത്തിൽ വെച്ചല്ല, എന്നാലും അതല്ലേ ക്ഷേത്രം അതിന്റെ വക്കിൽ പോന്നു, നമ്മൾ വേറൊരു അവബോധത്തിന്റെ വക്കിൽ പോന്നു.
ഉം.
രണ്ടും രണ്ട് തട്ടുകളാണ്.
ഉം.
ആത്മീയതയെല്ലാം ഒന്നാക്കാൻ പറ്റില്ല. എന്നാലും ചില ആൾക്കാർ ചിന്തിക്കും ക്ഷേത്രത്തിൽ വെച്ചാണോ എന്ന് ഇനി.
ഉം.
അപ്പം ആദ്യമായി തന്നെ നമ്മൾ അവിടെ വെച്ച് നടത്താനാണ് പദ്ധതി ഇട്ടേക്കുന്നത്.
ഉം. ഉം. അപ്പൊ അതിന്റെ വെന്യൂ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വീഡിയോയിലൂടെ നമുക്ക് കൊടുക്കാം.
ആ നമ്പർ കൊടുക്കാമല്ലോ, ഞാൻ വിളിച്ചാൽ മതിയല്ലോ.
ആ.
ഞാൻ പറഞ്ഞില്ല, ഇത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല അല്ലേ?
ഉം.
നിങ്ങൾ ഭൗതിക ഇത് കേൾക്കുമ്പോഴൊരു അട്രാക്ഷൻ വരാൻ പാടില്ല.
ഉം.
ആനന്ദമാണെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആനന്ദം എന്താ? വേറൊരു ലഹരി നമ്മൾ അറിഞ്ഞിട്ടുള്ള ആനന്ദമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരോടൊപ്പം ലഹരി.
ഉം.
അപ്പൊ നമ്മൾ സം അട്രാക്ഷൻ അല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാര്യമായിട്ട് എടുക്കണം. അല്ല ഇപ്പം ഇത് കേൾക്കുമ്പം നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പെട്ടെന്നൊരു വെള്ളപ്പൊക്കം കയറുന്നു, അല്ലെ എന്തെങ്കിലും പൊട്ടിത്തെറിക്കാൻ പോകുന്നു, അപ്പൊ നമുക്കൊരു കാര്യബോധം ഉണ്ടാവില്ലേ?
ഉം.
അങ്ങനെ കേട്ട ആത്മാവിന്റെ പൂർണ്ണ മുക്തി ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, അതെ തീവ്രതയുണ്ടല്ലോ, അവർക്ക് വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവല്ലോ, അതിലൂടെ അവർ വരണം.
ഒരു ജാഗ്രത അവസ്ഥയിലേക്ക്. ഉം.
എന്നാലേ അവരിൽ ശിവനിൽ സംഭവിച്ചാൽ വൈരാഗ്യം സംഭവിക്കുള്ളൂ.
തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
അവരതിനെ അറിഞ്ഞാലും അവർക്ക് വൈരാഗ്യം സംഭവിച്ചാൽ അവർക്ക് ആത്മാവിനെ അറിയാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ ഇതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല. ഇതിൽ വന്നാൽ നിങ്ങൾക്ക് ഒരു സമ്പത്തും കിട്ടാൻ പോകുന്നില്ല, നിങ്ങളൊരു അസുഖങ്ങൾ ഹീലായി കിട്ടാൻ പോകുന്നില്ല.
ഉം.
മനുഷ്യ മനസ്സെല്ലാം തേടുന്ന ഇതിനെയാണ്.
ഉം.
അല്ലെങ്കിൽ നിങ്ങളുടെ ഞാൻ നിർവാണയാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അനുഗ്രഹിക്കാൻ പറഞ്ഞ് നിങ്ങൾക്ക് ഒരു അനുഗ്രഹവും കിട്ടാൻ പോകുന്നില്ല.
ഉം.
ശിവന്റെ പ്രക്രിയ ഇതൊന്നും തന്നെ അല്ല. നിങ്ങൾക്ക് ഇതൊന്നും തന്നെ, നിങ്ങൾ ഭൗതിക തലത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് ആത്മീയ ക്രമീകരണത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടും കൂടി നിങ്ങളുടെ ഈ ഇന്നർ വെൽബീയിങ്ങിന് ഇരുപത്തൊന്ന് ചക്രങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഇന്നർ വെൽബീയിങ് നടക്കും.
ഉം.
പ്രത്യേകിച്ച് ഈ മനസ്സ് അധികം ഓടില്ല, എന്നാൽ സംതൃപ്തമായ ഒരു അവസ്ഥയിലായിരിക്കും.
ഉം.
പക്ഷെ നിങ്ങൾ നിർവാണം എന്ന് പറയുന്ന അവസ്ഥയൊക്കെ നൂറ്റി പന്ത്രണ്ടാം ചക്രത്തിലുള്ള ഒരു അവസ്ഥയാണ്.
ഉം.
അത് നിങ്ങൾ തന്നെ തയ്യാറെടുക്കണം. തയ്യാറെടുപ്പ് ആവശ്യമാണ്.
ഉം.
ഇവിടെ പൈസ ആഗ്രഹിച്ചോ നിങ്ങളുടെ നിങ്ങളറിഞ്ഞില്ല, നിങ്ങൾക്ക് അറിയാം ആത്മീയത തീവ്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമായി എന്നെ ഉപയോഗിക്കാം.
ഉം.
അത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആത്മീയത തീവ്രമാണെങ്കിൽ എന്നെ ആത്മാർത്ഥമായി ഉപയോഗിക്കാം, ഞാൻ അനുഭവിപ്പിക്കാം.
ഉം. ഉം.
ആത്മാർത്ഥത വേണം. അവിടെ എന്നെ പരീക്ഷിക്കാൻ വരരുത്, ഞാൻ നിർവാണയിലാണോ എന്നുള്ളത്. അതേപോലെ തന്നെ അവിടെ അവിടെ വന്നിട്ട് ഒരു അനുഗ്രഹം അല്ലെങ്കിൽ എൻ്റെ കുട്ടിയുടെ കല്യാണം നടക്കണമെന്ന് പറഞ്ഞ് വരരുത്. ഇതെനിക്കറിയാം ഭൗതികത്തിലുള്ളവർ വളരെ ആവശ്യപ്രദമായുള്ള കാര്യമാണ് ഇതല്ല. പക്ഷെ ഇതല്ല എൻ്റെ ജീവൻ കൊണ്ട് ഞാൻ മനസ്സിലാക്കുകയാണ്, ഇതല്ല ആത്മാവിൻ്റെ യാഥാർത്ഥ്യ വശം. വേറൊരു ഉയർന്ന തട്ടുണ്ട്, അവിടെ എത്തിച്ചേരുവാനായിട്ടുള്ള മാർഗത്തെ അറിയിക്കുകയാണ്.
ഉം.
നിങ്ങളുടെ ശരിയായുള്ള പാതയാണിത്. പക്ഷെ നിങ്ങൾ ഇതിനു വേണ്ടി തയ്യാറെടുക്കണം അല്ലേ? നിങ്ങൾക്ക് തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമാണ്. നിങ്ങൾ ഒരു തവണ അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവെയർ ആയിരിക്കും, പിന്നെ ഒളിച്ചോടാൻ പറ്റത്തില്ല.
അതെ
നിങ്ങൾ ഒരു തവണ എക്സ്റ്റസി ഫീൽ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല. ഈ പ്രകൃതി തന്നെ നിങ്ങൾ അതിലേക്ക് കൊണ്ടുവന്നിടും,
അതെ അതെ.
ഒളിച്ചോടാൻ പറ്റില്ല. അപ്പൊ ഇത് ഉയർന്നൊരു മാർഗമാണ്. ഈ ഒരു പദ്ധതി തന്നെ ഒരുക്കിയിരിക്കുന്ന എല്ലാവരെയും ഒരു നിർവ്വാണാവസ്ഥയിൽ നിന്നുകൊണ്ട് ആ പൂർണ്ണത്തെ അറിയിക്കുവാനായിട്ടാണ്.
ഉം.
അതെന്നെ കൊണ്ട് സാധിക്കും,
ഉം.
അത് സൃഷ്ടിക്കാൻ സാധിക്കും.
ഉം.
അതൊരു ഫിസിക്കൽ ഡയമെൻഷൻ അല്ല, നോൺ ഫിസിക്കൽ ഡയമെൻഷനാണ്
ഉം.
അല്ലേ?
അതെ
നമ്മുടെ ഇവിടെ ഒരു കുറേ യോഗികൾ ജീവിച്ചു പോയി. അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് അവരെ മാത്രമായിട്ട് വാഴ്ത്തിയിട്ടുള്ളത്. അവരുടെ മരണം കണ്ടാണ് നമ്മൾ വാഴ്ത്തിയിട്ടുള്ളത്.
അതെ.
പക്ഷെ അവർ ജീവിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ചത് വളരെ കുറവാണ്.
ഉം.
അന്ന് നമ്മൾ അദ്വൈതത്തിന്റെ പിന്നാലെ പോകാൻ തയ്യാറായിട്ടില്ല അല്ലേ?
ഉം.
അദ്വൈതമാണ് ശരിയായ മാർഗം. ഞാൻ പറയുന്നത് അദ്വൈതമാണ്.
ഉം.
അന്ന് നമ്മൾ ബ്രഹ്മത്തെ നമ്മൾ കാര്യമാക്കി എടുത്തില്ല. ആ അദ്വൈതി തന്നെ സൃഷ്ടിച്ചേക്കുന്ന അമ്പലങ്ങളിൽ പോയി തൊഴാൻ ഇൻട്രസ്റ്റഡ് ആയിരുന്നു.
ഉം.
അവിടെ പോയി എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് ആലോചിച്ച്.
അതെ അതെ.
പക്ഷെ ഇതല്ല അതിന്റെ മാർഗം. ജീവനോടിരിക്കുമ്പോൾ ഉപയോഗിക്കണം. സമാധി പോയി കഴിഞ്ഞാൽ നിങ്ങളെ മന പിന്നെ നിങ്ങൾക്ക് എളുപ്പമാണ്. നിങ്ങൾ തീവ്രമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നടക്കും. ഒരു വർഷിപ്പിന്റെ ആവശ്യമില്ല. കുണ്ടലിനി ചെയ്തതിന് അത്രയും പ്രസൻസ് ആണ്.
ഉം.
ഇതെന്റെ മാത്രമല്ല, ഇവിടെ പോയിരിക്കുന്ന എല്ലാ സമാധിയുള്ള രമണ മഹർഷിയുടെയും ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും ആദിശങ്കരാചാര്യന്റെ എല്ലാം തന്നെ സമാധി ഊർജം നിങ്ങളുടെ അവബോധമാണ്. അവർ നിങ്ങളെ ടീച്ച് ചെയ്തില്ലെങ്കിലും അവർ ടീച്ചുള്ള മെത്തേഡെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
നിങ്ങളത് പ്രാക്ടീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം അവബോധം. അവർ അവബോധമായാണ് മാറിയത്.
ഉം.
അവരാ ബ്ലിസ് ഓഫ് കോൺഷ്യസിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരെടുക്ക ചെന്ന് നമുക്ക് ഈ ബോധം ഉദിച്ചോളും തന്നെ.
ഉം.
അവർക്ക് അവരെടുക്ക ചെന്ന് തന്നെ ഉദിച്ചോളും. അതേപോലെ തന്നെയാണ്. അപ്പൊ ഞാൻ എന്തായാലും ആ നിർവികൽപ്പ സമാധി പോകാൻ നിൽക്കുവാണ്. അതാണ് എൻ്റെ പ്രക്രിയ. ആ പ്രക്രിയയിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഊർജത്തെ മറ്റുള്ളവർക്ക് അനുഭവിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അവയർനെസ് ഉണ്ടാകുന്നത്.
ഉം.
അതെൻ്റെ മനുഷ്യ സ്നേഹമാണ്. അത് കൊടുക്കണമെന്നാണ് ലക്ഷ്യം. ഒരു ബോധമില്ലാതിരുന്ന ഒരാളുടെ പ്രാണനെ വേറൊന്നിലേക്ക് ലയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രക്രിയ പല ആൾക്കാർക്കും ഞാൻ ഇന്നും കാണുന്നുണ്ട് അങ്ങനെ കുറെ ആൾക്കാർ ആ നിർവൃതിയാവുന്ന അവസ്ഥയിൽ കടന്നു പോകുന്നത്.
ഉം.
അത് ഇങ്ങനെയുള്ള ഈവന്റിൽ പോലും അല്ല ഞെട്ടും, പല വേറെ പ്രക്രിയയിലൂടെ കൊണ്ടുപോയിട്ടല്ലേ. ഇവിടെ ഇരുന്നാലും അവിടെ ഇരുന്നാലും ചില നോൺ ഫിസിക്കൽ എനർജീസിനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതെത്ര നമ്മുടെ യുക്തിബോധം കൊണ്ട് ചിന്തിച്ചാലും മനസ്സിലാവില്ല.
അതെ.
ഇത് അവബോധത്തിന് അടിയറവ് പറയാവുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, ശൂന്യമായി എല്ലാത്തിനെയും കേട്ടുവിടുക. ആത്മീയ പ്രക്രിയയല്ലേ ഇത് തന്നെയാണ്. നിങ്ങൾക്ക് എന്ത് കേട്ടാലും ഒന്നെങ്കിൽ നിങ്ങൾ അതിനെ പരിശീലിക്കാൻ ഇറങ്ങിത്തിരിക്കണം, അല്ലെ നിങ്ങൾക്ക് മനസ്സിലായാലും ശൂന്യത്തിൽ വിടുക.
അതെ.
അതിനെ നിങ്ങൾ തേടി പിടിച്ച് പോകരുത്. അതിങ്ങനെ നമ്മുടെ കാഴ്ചപ്പാടിലാണ് നമ്മളെല്ലാം കേൾക്കുന്നത് അല്ലേ?
ഉം.
നമ്മൾ നേരത്തെ ഏതെങ്കിലും ഒരു ഗുരു പറഞ്ഞിട്ടുള്ളത് അടിസ്ഥാനമാണോ ഇതിന്റെ അടിസ്ഥാനവും നമ്മൾ ചിന്തിക്കും.
ഉം.
അത് നമ്മുടെ കാഴ്ചപ്പാട് തന്നെ ആദ്യം തന്നെ അതിനെ രണ്ടിനെയും വിലയിരുത്താനായിട്ടോ. ഇതല്ല ആത്മീയ പ്രക്രിയ. ആത്മീയ പ്രക്രിയ ശൂന്യതയിൽ കേൾക്കണം. അങ്ങ് ആദ്യം പറഞ്ഞ പോലെ ആ തരംഗം നമ്മളിലേക്ക് കയറണമെങ്കിൽ ഇത് ഞാൻ പറയുന്നത് അങ്ങയുടെ ഉള്ളിൽ ആദ്യം തന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ പറയാൻ പോകുന്നതിന്റെ മുൻപ് തന്നെ അങ്ങയുടെ ഉള്ളിൽ ഇത് കേൾക്കുന്നുണ്ട്. എന്നിട്ടാണ് അങ്ങ് അതിനെ തലയാട്ടാൻ തുടങ്ങുന്നത്. പിന്നെ ചെവി കേൾക്കുന്നുള്ളൂ ശബ്ദത്തെ.
അതെ അതെ.
അതാണ് സഹജജ്ഞാനം നമ്മുടെ ഉള്ളിൽ അല്ലാതെ തന്നെ സംഭവിക്കുന്നുണ്ട്.
ഉം.
ഈ പ്രക്രിയയിലായിരിക്കണം ആത്മീയത ഉണ്ടാവേണ്ടത്.
സാക്ഷിഭാവത്തിലിരിക്കുക.
തീർച്ചയായും അതായിരിക്കണം. എന്നാൽ നമുക്കെല്ലാം സംഭവിക്കും.
ഉം.
നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾക്ക് മുക്തി ആഗ്രഹിക്കുന്നു. മുക്തി എന്ന് അർത്ഥമാക്കുന്ന ആനന്ദത്തെയാണ്.
അതെ.
ആനന്ദത്തെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴിയൊരുക്കാനും മാർഗമുണ്ട്. ഇതൊരു തിയറിയായിട്ട് ഇവിടെ പറയുന്നതല്ല, ഒരു രീതിയിലുള്ള ധാരണയോ അല്ലെങ്കിൽ എനിക്ക് ഒരു തരത്തിൽ എൻ്റെ എനർജി എക്സ്പ്രസ് അങ്ങനത്തെ ഒരു രീതി ഒന്നുമല്ല. നിങ്ങളുടെ അടിസ്ഥാനത്തെ, നിങ്ങൾക്ക് ജീവനുള്ളപ്പം നിങ്ങളുടെ പ്രാണം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാവില്ല. പക്ഷേ ഈ പ്രാണൻ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ജീവൻ ഉണ്ടാക്കിയെടുപ്പിക്കാനുള്ള ശ്രമമാണ്. ആ ജീവൻ ഉണ്ടായാലേ പൂർണ്ണതയിൽ എത്തിച്ചേരുള്ളൂ നിങ്ങൾ. ഇതൊരു അപേക്ഷയായി കാണും അല്ലേ? പ്രാണനെ ഈ ജീവനോട് ഇരിക്കുമ്പം തന്നെ മരണം എന്താണെന്നറിഞ്ഞപ്പം അല്ലെ എനിക്കുണ്ടായ ഒരു തിരിച്ചറിവിന്റെ പുറത്ത് പറയണം, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പം പൂർണ്ണത്തെ മനസ്സിലാക്കുക. എൻ്റെ വാക്കിൽ വിശ്വസിക്കേണ്ട, അല്ലെ ഒന്നിലും വിശ്വസിക്കേണ്ട, അനുഭവിക്കുക. അനുഭവ സമ്പത്തുണ്ടെ ഒന്നിനെ നിഷേധിക്കാൻ പറ്റില്ല. അനുഭവത്തിൽ നിന്ന് മോചനപ്പെടുക, പൂർണ്ണ ബോധത്തിലേക്ക് വരിക, ബോധവാനായി ജീവിക്കുക. പിന്നെ നിങ്ങൾക്ക് തീരുമാനിക്കുക എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിനെ കാണണ്ടേ എന്നുള്ളത്.
തീർച്ചയായും. ഇനി എന്താണ് ചോദിക്കേണ്ടതെന്ന് തന്നെ അറിയില്ലല്ലേ? നമ്മളൊരു ശൂന്യതയിലേക്ക് നമ്മൾ എത്തുകയാണ്.
അതെ, തീർച്ചയായും.
ചോദിക്കാം ചോദിക്കാം.
ആ
അപ്പോൾ ഇതിനോടൊപ്പം തന്നെ തൃശ്ശൂർ കേന്ദ്രമാക്കിയ ഒരു ക്ഷേത്ര സങ്കല്പം അത് ഉണ്ടെന്ന് കേട്ടു. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു, എങ്ങനെയാണ്?
തീർച്ചയായിട്ടും പണി ആരംഭിച്ചിട്ടുണ്ട്.
ഉം.
ഇടാപിംഗള സങ്കല്പത്തിൽ നാഗരാജാവ് നാഗക്ഷമയാണ്.
ഉം.
ആദ്യഘട്ടത്തിൽ എല്ലാവർക്കും അവർ കുണ്ടലിനി ചൈതന്യം ഉയരണം മുന്നോട്ട്.
ഉം.
അപ്പം ഏറ്റവും കൂടുതൽ ഇടനാടിയാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്.
ഉം.
സാധനയിൽ പിങ്കള പെട്ടെന്ന് കയറി വർദ്ധിക്കും.
ഉം.
യോഗ സാധനയിൽ ഗ്രോത്ത് ഉണ്ടാകും. പക്ഷെ ഇടനാടിയാണ് പൂർവിക ബന്ധനം കിടക്കുന്നത്, അതിനെ പൊട്ടിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ നാഗങ്ങൾക്ക് ആദ്യം തൊട്ട് അങ്ങോട്ട് പറയുമ്പം തൊട്ട് തന്നെ ഞാൻ നാഗങ്ങളുടെ കഥയാണ് പറയുന്നത്. അപ്പൊ അവരെ ഒരു പൂർണ്ണതയിലേക്ക് മറ്റുള്ളവർക്ക് കൂടി അനുഭവിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ക്ഷേത്ര രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രക്രിയയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം സെപ്റ്റംബർ മാസത്തോടു കൂടി തന്നെ ഒരു വലിയ രീതിയിൽ തന്നെ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പൊ അതിന്റെ ഭാഗവത്താവാനായിട്ട് അങ്ങനെ ഡേറ്റും കാര്യങ്ങളും എടുത്തൊരു വീഡിയോ ചെയ്യാം നമുക്ക്. അന്ന് അന്ന് എല്ലാവരും പങ്കെടുക്കുക.
തീർച്ചയായും തീർച്ചയായും.
ഉയർന്ന പ്രാണപ്രതിഷ്ഠയുടെ ഊർജ്ജം എന്താണെന്ന് അനുഭവിച്ചറിയുക.
തൃശ്ശൂർ എവിടെയാണ്, ഏത് ഭാഗത്തായിട്ടാണ്?
തൃശ്ശൂർ വടക്കാഞ്ചേരി എന്ന് പറയും.
വടക്കഞ്ചേരി.
ഉം വടക്കാഞ്ചേരിയാണ്.
ഉം. ശരി ശരി ശരി. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഏഴാം തീയതിയിലുള്ള പ്രോഗ്രാം നമ്മൾ അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ ഏവരെയും സ- എന്താണ് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
കാണാം, തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പോൾ കൂടുതൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much for your patient listening. Thank you so much.
നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.